പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നാം പഠിക്കുന്ന വിഷയമേ ഈ പരാശ്രയ സ്വഭാവമുള്ളവർ സൂക്ഷിക്കുക. അതെ, പരാശ്രയം മറ്റുള്ള വസ്തുക്കളിലോ സാഹചര്യത്തിലോ വ്യക്തികളിലോ ഒക്കെ ചില കൺസെപ്റ്റിലോ ഒക്കെ ആശ്രയത്വം അല്ലെങ്കിൽ അടിമപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ വളരെ സൂക്ഷിക്കുക. നിങ്ങൾ ജീവിക്കുന്നില്ല. ഈ ജീവിച്ചിരിക്കെ തന്നെ പല വിധത്തിലുള്ള പ്രതിസന്ധികളിലൂടെയും വിഷമങ്ങളിലൂടെയൊക്കെ ജീവിക്കേണ്ടി വരുന്നു. അപ്പൊ എന്താണ് ഈ പരാശ്രയവും സ്വയാശ്രയവും എന്ന് പറയുന്നത്? ഇനി നമുക്ക് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ കുറച്ചുകൂടെ പെട്ടെന്ന് മനസ്സിലാകും. അതായത് ഡിപ്പെൻഡന്റ് മൈൻഡും ഇൻഡിപെൻഡന്റ് മൈൻഡും എന്ന് പറയും. ഡിപ്പെൻഡൻസ്, ഡിപ്പെൻഡൻസി ആണല്ലോ സർവ്വ പ്രശ്നങ്ങളും കാരണം അല്ലേ? ഏതെങ്കിലും ഒരു വസ്തുവിനോടോ കൺസെപ്റ്റിനോടോ ഏതെങ്കിലും വിഷയത്തോടോ വ്യക്തികളോടോ സാഹചര്യത്തോടോ ഒക്കെയുള്ള ഒരു ഡിപ്പെൻഡൻസി, അതിലങ്ങ് ഒട്ടിപ്പോയി. ഈ ഒട്ടലാണ് എവിടെയും പ്രശ്നം ഉണ്ടാകുന്നത്. ഇങ്ങനെയുള്ളവർക്ക് വളരാൻ പറ്റില്ല. നമ്മൾ നടന്നു പോകുന്ന വഴിയിൽ ഒട്ടിയിരുന്ന് കഴിഞ്ഞാൽ മുമ്പോട്ട് പോകാൻ പറ്റും. എന്നാൽ ഇത് മനുഷ്യ സഹജമാണ് പല ആശ്രയത്വങ്ങളും. പക്ഷെ അത് ടെമ്പററി ആകാൻ പാടുള്ളൂ. അത് ടെമ്പററി ആയിട്ടുള്ളതെല്ലാം നിരന്തരം ആവർത്തിക്കുമ്പോൾ അത് പെർമനന്റ് ആയി പോകുന്നു, നിങ്ങൾ ആശ്രിതരായി പോകുന്നു. അപ്പം പരാശ്രയം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ വളർച്ചയെ തടയുന്നതും എക്കാലവും ദുഃഖമുണ്ടാകുന്നതുമാണ്. അത് ഭൗതിക തലത്തിലുള്ള സംസ്കാരത്തിനുടമയാകുമ്പോഴാണ് നമ്മൾ പരാശ്രയ വ്യക്തിത്വങ്ങളായി മാറുന്നത്. സംസ്കാരം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? സംസ്കാരം എന്ന് പറഞ്ഞാൽ സംസ്കരിച്ചെടുക്കുന്നത്, അസംസ്കൃത വസ്തു സംസ്കരിച്ചെടുക്കുന്നത് പോലെ തന്നെ ഡിസ്റ്റിൽ ചെയ്ത് ഡിസ്റ്റിൽ ചെയ്ത് അരിച്ചരിച്ചരിച്ചരിച്ചെടുക്കുന്ന ആ എസൻസ്, ആ കോറാണ് സംസ്കാരം. ഓരോ വ്യക്തികളുടെ ഉള്ളിലും നല്ല സംസ്കാരവും ചീത്ത സംസ്കാരവും അലസത സംസ്കാരവും ഒക്കെ ഉണ്ട്. കാലങ്ങളായിട്ട് നമ്മൾ അതിലൂടെ തന്നെ, ആ പ്രവണതയിലൂടെ തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് അതിനെ അരിച്ചരിച്ചെടുക്കുന്ന പോലെ അത് മനസ്സിന്റെ അടിത്തട്ടിൽ, ആത്മാവിന്റെ അടിത്തട്ടിൽ നിങ്ങളുടെ സംസ്കാരമായി ഉറഞ്ഞുകൂടുന്നു. അപ്പൊ പരാശ്രയ സംസ്കാരം ഇതേപോലെ ഉണ്ടാകുന്നതാണ്. ജനിക്കുമ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നില്ല, ശരിയാണ്. ഒരു ആശ്രിതത്വം നമുക്ക് ആദ്യം ആവശ്യമുണ്ട്, മാതാപിതാക്കളുടെ ആവശ്യമുണ്ട്. അത് കഴിഞ്ഞ പതുക്കെ അവിടെ തന്നെ ഒട്ടി നിൽക്കാതെ എല്ലാ കാര്യങ്ങൾക്കും സ്വയാശ്രയത്തിലേക്ക്, ഇൻഡിപെൻഡൻസിലേക്ക് ചെറുപ്പം മുതലേ മാറാൻ ചിലർക്ക് ജന്മനാ കഴിവുണ്ട്. അല്ലെങ്കിൽ മുതിർന്നവര് അവരെ സ്വയാശ്രിതരാക്കി മാറ്റുവാൻ വേണ്ട പരിശീലനം ചെറുപ്പകാലത്തിലേ കൊടുത്തു കഴിഞ്ഞാൽ ജീവിതത്തിലുടനീളം അവർക്ക് നല്ല സമാധാനത്തോടെയും ഐശ്വര്യത്തോടെയും വിജയത്തിൽ ജീവിക്കാൻ സാധിക്കും. അപ്പം നമ്മുടെ ഉള്ളില് ഈ രണ്ട് വിധത്തിലുള്ള സംസ്കാരങ്ങളുണ്ട് ഓരോ വ്യക്തികളുടെയും.
ഒന്ന് പരാശ്രയ സംസ്കാരവും മറ്റൊന്ന് സ്വയാർജിത സംസ്കാരവും. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഡിപ്പെൻഡന്റ് മൈൻഡുമുണ്ട്, ഇൻഡിപെൻഡന്റ് മൈൻഡുമുണ്ട്. ഇൻഡിപെൻഡന്റ് മൈൻഡോട് കൂടി തന്നെ സമൂഹത്തിൽ, അതായത് നമ്മുടെ ഉള്ളിലെ കാഴ്ചപ്പാടുകളും നിങ്ങളുടെ സ്വകാര്യ ലോകത്തിൽ ഇൻഡിപെൻഡന്റ് ആയിരിക്കാം, സ്വയം ആയിട്ട് ആശ്രയിക്കാൻ പറ്റണം. നിങ്ങളുടെ കഴിവിലായിക്കോട്ടെ, നിങ്ങളുടെ കാര്യങ്ങളിലായിക്കോട്ടെ, സ്വന്തമായ രീതിയിൽ മറ്റുള്ളവരുടെ ഒരു സഹായം കൂടാതെയും എഴുന്നേൽക്ക് നിൽക്കാനുള്ള ഒരു സംസ്കാരം വളർത്തിയെടുത്തു കഴിഞ്ഞാൽ പലപ്പോഴും പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമുക്ക് പല ജീവിത പ്രശ്നങ്ങളിൽ നിന്നും പരിഹാരം തേടാൻ സാധിക്കും. ഈ പരാശ്രയത്തിൽ അല്ലെങ്കിൽ ഡിപ്പെൻഡൻസിയിൽ മനസ്ഥിതിയുള്ളവർക്ക് എന്താണെന്നറിയാമോ? എപ്പോഴും ലഭിക്കുന്ന വെറുപ്പും അതോടൊപ്പം തന്നെ സങ്കടവുമായിരിക്കും. അതായത് വെറുപ്പ് തോന്നുമ്പോൾ എന്താ, വെറുപ്പ് തോന്നാൻ കാര്യം എന്താ? നമുക്ക് വേണ്ടത് ലഭിക്കാതെ വരുമ്പോഴാണ് വെറുപ്പുണ്ടാകുന്നത്. ആഗ്രഹം ആഗ്രഹങ്ങൾ എവിടെയാണ്? ലൗകിക ജീവിതത്തിലാണ് കൂടുതൽ വരിക. ലൗകിക വസ്തുക്കളോടുള്ളതാണ്, ഭൗതിക വസ്തുക്കളോടാണ്. അത് ജോലി ആയിക്കോട്ടെ, അത് നമ്മൾ ആഗ്രഹിക്കുന്ന വ്യക്തികളായിക്കോട്ടെ, സാഹചര്യമായിക്കോട്ടെ, വീട്, കുടുംബം, പിന്നെ അത് അതേപോലെ വസ്തുവകകൾ, ഇത് ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്നിലേക്ക് വീണ്ടും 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 ഒരു ഒട്ടം, അല്ലെങ്കിൽ ആശ്രിതമായി മാറുകയാണ്. അപ്പൊ അതിനോട് അത് ലഭിക്കാതെ വരുമ്പോൾ പലപ്പോഴും നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ലഭിക്കാതെ വരുമ്പോൾ എന്ത് സ്വയം ഒരു വെറുപ്പുണ്ടാകും, നമ്മളോടും മറ്റുള്ളവരും അതുള്ളവരുടെ അടുത്ത് വെറുപ്പുണ്ടാകും. മറ്റൊന്ന്, ലഭിക്കുന്തോറും എന്തുണ്ടാകുന്നു? അടുപ്പം കൂടുകയും ചെയ്യുന്നു. ഓരോന്ന് കിട്ടുമ്പം അടുപ്പം കൂടും. നിങ്ങളെ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എപ്പോഴും നിങ്ങൾക്ക് കരുതലും സംരക്ഷണവും തന്നുകൊണ്ടിരിക്കുന്ന ഒരു എൻവയോൺമെന്റ് ആണെങ്കിൽ എന്ത് ചെയ്യും? അവിടോട്ടങ്ങ് അടുപ്പം കൂടും. ഇപ്പൊ എത്രയോ കുട്ടികളെ കൊണ്ട് എൻ്റെ അടുത്തോട്ട് വരാറുണ്ട് നമ്മുടെ സെന്ററിൽ. അവനെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, എല്ലാം ചെയ്തു കൊടുക്കണം. അവന് കിട്ടിയ സ്ഥലത്തേക്ക് അടുപ്പം കൂടി. പറഞ്ഞു വരും പത്തും ഇരുപത്തി ആറും വയസ്സുള്ള നല്ല ആരോഗ്യ ദൃഢഗാത്രനായ യുവാവോ അല്ലെങ്കിൽ യുവതിയാണ്. സ്വന്തമായിട്ട് ഓരോ കാര്യങ്ങളും ചെയ്യുന്നില്ല. ആ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ദേഷ്യം വരും. അവരവരുടേതായ അവർക്ക് തോന്നുന്ന രീതിയിൽ വസിച്ചു പോകുന്നു. തോന്നുന്ന രീതിയിൽ വസിക്കുന്നതിനാണ് തോന്നിയവാസം എന്ന് പറയുന്നത്. അപ്പൊ എൻ്റെ മോനെന്താ ഇങ്ങനെ തോന്നിയവാസിയായിപ്പോയി, മകളെന്താ തോന്നിയവാസി, ഭർത്താവെന്താ തോന്നിയവാസിയായത്, ഭാര്യ എന്താ തോന്നിയവാസിയായത്. അവർക്കൊരു അടുപ്പം കിട്ടുന്ന സാഹചര്യത്തിൽ, എൻവയോൺമെന്റിൽ അവർ കുറേ നാൾ എന്തായി, ഡിപ്പെൻഡൻസ് ആയി. അങ്ങനെ വരുമ്പോൾ ഒട്ടൽ കൂടും. ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് അവർ സ്വയം ജീവിക്കുന്നുമില്ല, മറ്റുള്ളവർക്കും ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം ഡിപ്പെൻഡൻസി എന്ന് പറയുന്നത് പലപ്പോഴും വ്യക്തിക്കോ സമൂഹത്തിനോ നാശമാണ്. ഇൻഡിപെൻഡന്റ് ആകാനുള്ളൊരു സംസ്കാരം, ഉള്ളിൻ്റെ ഉള്ളിൽ ഏത് സാഹചര്യത്തിലും ഒറ്റയ്ക്ക് തന്നെ നേരിടാനുള്ള ഒരു സംസ്കാരം ജീവിതശൈലിയുടെ ഭാഗമായിട്ട് വളർത്തിയെടുക്കുമ്പോഴാണ് എല്ലാവരോടൊപ്പം ജീവിക്കാനും പറ്റുക. നമ്മൾ ഈ ഒറ്റക്കൊമ്പൻ എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഒറ്റക്കൊമ്പൻ എന്ന് വെച്ചാൽ അവൻ തെളിക്കുന്ന പാതയിലൂടെയാണ് പോകുന്നത്. വേറെ ഒരുപാട് ഒരു കൂട്ടം ആനകൾ കൂടെ വേണ്ട, എന്നാൽ അതിനകത്ത് നിൽക്കാൻ പറ്റുന്നു. അപ്പൊ ഇതിന് പലപ്പോഴും ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും അങ്ങനെയൊക്കെ ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിതത്തിലങ്ങ് ജീവിക്കാൻ പറ്റുമോ? നമ്മൾ തളയ്ക്കപ്പെട്ടിട്ടുള്ള പല ബന്ധങ്ങളോടൊപ്പമല്ലേ, സാഹചര്യത്തോടൊപ്പമല്ലേ, അതിനകത്ത് എങ്ങനെ എല്ലാവരെയും ഒഴിവാക്കിയും അല്ലെങ്കിൽ ഒറ്റയ്ക്ക് വേറെ എവിടെങ്കിലും ഗുഹകളിലോ കാടുകളിലൊക്കെ പോയി ജീവിക്കാൻ പറ്റുമോ, മനുഷ്യരല്ലേ എന്നൊക്കെ ചോദിക്കും. നമ്മുടെ ജീവിതം ഒരു വനത്തിനുള്ളിലാണ്, മനസ്സ് എന്ന് പറയുന്ന വനത്തിനുള്ളിൽ. അതിനകത്ത് ഒരു ഗൃഹസ്ഥാശ്രമം ആയിരിക്കുക, ഗൃഹ ഗൃഹസ്ഥാശ്രമയായിരിക്കുക. നമ്മുടെ ചിന്താലോകത്തിൽ ഈ പറയുന്ന അറ്റാച്ച്ഡ് ആയിരിക്കുക എല്ലാവരുമായിട്ട് പുറമെ, ബട്ട് ഡിറ്റാച്ച്ഡ് മൈൻഡ്സ്. നമ്മളുടെ ഉള്ളിലുള്ള നിങ്ങൾ ജീവിക്കുന്നത് നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളെ കാണാൻ പറ്റണം. പുറമേല്ലാം അടങ്ങിയിട്ടുണ്ടെന്നേ, പക്ഷെ അത് നമ്മൾ ആസ്വദിക്കുന്നില്ല, അറിയുന്നില്ല. അങ്ങനെ സന്തോഷത്തിനൊരു ബഞ്ച് വളർത്തി വളർത്തിയാണ് കൊണ്ടുവരുന്നതെങ്കിൽ നമ്മൾ ഡിപ്പെൻഡന്റ് മേഖലയിൽ അനുഭവിക്കുന്ന ദുഃഖങ്ങളായിക്കോട്ടെ പ്രശ്നങ്ങളായിക്കോട്ടെ, അങ്ങനെയുള്ള ഇവന്റ് വരുമ്പോൾ നമുക്ക് ബാലൻസ് ചെയ്യാൻ സാധിക്കും. പലർക്കും ഈ ബാലൻസ് ചെയ്യാൻ പറ്റാത്തതാണ് പ്രശ്നം. എല്ലാം എല്ലാം ഉണ്ട്. ചിലപ്പോൾ ഒരു വ്യക്തിയായിരിക്കും അവരെ എപ്പോഴും ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ടാണ് നമ്മൾ ആത്മീയതയിലേക്ക് ഉണ്ട് മത്സ്യകൂർമ്മ വരാഹം കേട്ടിട്ടില്ലേ? ദശാവതാരങ്ങളിൽ ആദ്യത്തെ മൂന്ന് അവതാരങ്ങളാണ്. അത് മാത്രം ഒന്ന് എടുത്തു നോക്കിയാൽ മതി. മനുഷ്യ മനസ്സ് എപ്പോഴും മത്സ്യത്തെ പോലെ എപ്പോഴും ചടുലമാണ്. എങ്ങനെ ഡിപ്പെൻഡന്റ് Mind ആകുമ്പോൾ ഇങ്ങനെ തത്തിക്കളിച്ച് ഓടിച്ചാടി കളിച്ചോണ്ട് എപ്പോഴും ഡിസ്റ്റർബ്ഡാണ്. പിന്നെന്താണ് കൂർമ്മം? കൂർമ്മം എന്ന് പറഞ്ഞാൽ ആമ. ആമയെ കണ്ടിട്ടില്ലേ? അതിൻ്റെ ഇന്ദ്രിയങ്ങൾ രണ്ട് കാലും തലയും വാലും ഒക്കെ പ്രതികൂല സാഹചര്യം വരുമ്പോൾ ഉള്ളിലേക്ക് വലിക്കും, അനുകൂല സാഹചര്യം വരുമ്പോൾ മാത്രമേ പുറത്തോട്ട് എടുക്കുള്ളൂ. അതായത് ഒരു കൂർമ്മത്തിൻ്റേത് പോലെ ബുദ്ധിയോടെ പ്രവർത്തിക്കുമ്പോഴാണ് കൂർമ്മ ബുദ്ധിയുള്ളവരായി മാറുന്നത്. പലരും നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ, എന്തൊരു കൂർമ്മ ബുദ്ധിയാ അവർക്ക്. ആ കൂർമ്മ ബുദ്ധിയുള്ളവർ ബാലൻസ് ചെയ്യാൻ കാരണം എന്താ? അവർ സാഹചര്യവും സന്ദർഭവും അനുസരിച്ച് ഓപ്പറേറ്റ് ചെയ്യാൻ പഠിച്ചവരാണ്. അതാണ് കൂർമ്മ ബുദ്ധി എന്ന് പറയുന്നത്. അത് കൊനഷ്ട് ബുദ്ധിയല്ല. കൊനഷ്ട് ബുദ്ധി അത് കൊനഷ്ടിനെ ഉപയോഗിക്കാം, നല്ല കാര്യങ്ങൾക്കും കൂർമ്മ ബുദ്ധി ഉപയോഗിക്കാം. എത്രയോ നല്ല ആൾക്കാർ അവരുടെ കൂർമ്മ ബുദ്ധിയിലൂടെയാണ് എങ്ങും കയറി ഒട്ടാതിരിക്കുന്നതും അവരെ ആർക്കും പറ്റിക്കാൻ പറ്റാതെ വരുന്നില്ല. അപ്പൊ കൂർമ്മ ബുദ്ധിയുടെ ഉടമകളായി മാറുക, എങ്കിൽ മാത്രമേ എന്താണ് ഇൻഡിപെൻഡന്റ് Mind ആകാൻ പറ്റുകയുള്ളൂ. സ്വതന്ത്രമായ സ്വകാര്യമായ ഒരു മനസ്സ് ബിൽഡപ്പ് ചെയ്യാൻ സാധിക്കും. പിന്നെ വരാഹം. വരാഹം എന്ന് പറഞ്ഞാൽ പന്നിയെ നമ്മൾ കണ്ടിട്ടില്ലേ? അത് കരയ്ക്കൂടെ പോകുമ്പോൾ എപ്പോഴും ഭൂമിയിലേക്ക് നോക്കിയാണ് നടക്കുക, തല ഉയർത്തില്ല. ഭൂമിയിലുള്ള ചപ്പിയോറിലും വൃത്തികെട്ട സംഭവങ്ങളും കടിച്ച് ചവച്ച് ഇങ്ങനെ നടക്കും.
തിരിഞ്ഞു നോക്കാൻ ഇങ്ങനെ പെടലി വെട്ടിക്കാൻ പറ്റില്ല. ചിലർ അങ്ങനെയാണ് ജീവിക്കുന്നത്. അവനവന്റെ കാര്യം മാത്രം സ്വാർത്ഥമതികളായിട്ട് തന്നിലേക്ക് തന്നെ ഒതുങ്ങി താൻ ജീവിക്കുന്ന ഇടത്തിൽ മാത്രം നടക്കുന്ന സംഭവമാണ്. അപ്പൊ മത്സ്യം, കൂർമ്മം, വരാഹം. അപ്പൊ നമുക്ക് ഏത് ബുദ്ധിയാണ് വേണ്ടത്? കൂർമ്മ ബുദ്ധി. ഈ കൂർമ്മ ബുദ്ധി ഒരു സംസ്കാരമാക്കി വളർത്തിയെടുക്കണം. സംസ്കരിച്ചെടുക്കുന്നതാണല്ലോ സംസ്കാരം. അതെങ്ങനെ ഒരു ദിവസവും രണ്ടു ദിവസം കൊണ്ടല്ല, സ്ഥിരമായ രീതിയിലുള്ള ഉപാസനകളും അതിൽ ശ്രദ്ധ വെക്കുക, പറയുന്ന കാര്യങ്ങളൊക്കെ എവിടുന്നെങ്കിലും കിട്ടുന്ന നല്ല കാര്യങ്ങളെ ശ്രവിക്കുക, അതിനെ മനനം ചെയ്യുക, അതിനെ കുറേശ്ശെ കുറേശ്ശെ ആചരണം നമ്മുടെ ജീവിതത്തിൽ പെടുത്തുമ്പോൾ തീർച്ചയായിട്ടും ഈ ഭൗതിക ജീവിതത്തിലെ ഒട്ടലുകളിൽ നിന്ന് ഭൗതിക ജീവിതത്തിൽ തന്നെ നിൽക്കാൻ പറ്റും. ഇതാണ് ശരിക്കും പറഞ്ഞാൽ പ്രാക്ടിക്കൽ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും ആ പ്രാക്ടിക്കൽ സ്പിരിച്വാലിറ്റിയാണ് ഇവിടെ നൽകിക്കൊണ്ടിരിക്കുന്നതും അത്തരത്തിലുള്ള നിരവധി ഉപാസനാ സമ്പ്രദായങ്ങൾ ഡിസൈൻ ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്ന ഓരോരുത്തർക്കും. ഈ കലിയുഗത്തിൽ ഈ കലി സംഹാരതാണ്ഡമാടുന്ന സ്ട്രെസ്സും പിരിമുറുക്കവും ഒക്കെ ഉണ്ട്, സർവത്ര പ്രശ്നങ്ങളുണ്ട്. അതിനകത്ത് ഈ കൂർമ്മ ബുദ്ധിയിൽ നിങ്ങളുടെ മനസ്സിനെ എങ്ങനെ ട്യൂൺ ചെയ്യണമെന്നുള്ള നിരവധിയായ ഉപാസനാ സമ്പ്രദായങ്ങളൊക്കെ നമ്മളിവിടെ ഓരോരോ കാര്യങ്ങൾക്കും കൊടുക്കുന്നുണ്ട്. അതൊക്കെ പലരും പരിശീലിച്ച് ജീവിതത്തിൽ താളത്തിൽ പോകുന്നുമുണ്ട്. അപ്പോൾ സ്വയം തന്നെ നമുക്കിതൊക്കെ മനസ്സിലാക്കി നിങ്ങളുടേതായ രീതിയിലുള്ളൊരു ഉപാസനാ സമ്പ്രദായത്തിലൂടെ കൂർമ്മ ബുദ്ധിയിൽ ജീവിക്കാൻ സാധിക്കട്ടെ. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.